സുഹൃത്തുക്കളെ, ഇന്നിപ്പോഴേ നമ്മൾ ഫോർട്ടി ഫൈവിൻ്റെ ചെറിയൊരു വർക്കാണ് കേട്ടോ. വർക്ക് ചെറുതാണെങ്കിലും വീഡിയോ കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഇപ്പോൾ നമുക്ക് ഫോർട്ടി ഫൈവ് ചെയ്യാനുള്ളത് സ്റ്റെയർ കേസാണ്. അതിൻ്റെ ത്രീ ടണ്ണാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് എം I K ലാറ്റിഗ്രേറ്റ്. അതിലേക്ക് നമ്മൾ ലേശം പിഗ്മെൻറ്റും കൂടി കൂട്ടിയിട്ട് നല്ല ബ്ലാക്ക് കളറാക്കി നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ടാ. ഇതിപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ പണിയെടുക്കണതും ഫോണിൽ വീഡിയോ എടുക്കണതും ഒക്കെ നമ്മൾ തന്നെ ആയത് കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ വേറൊരാളിത് പിടിക്കാൻ ഏൽപ്പിച്ചിട്ട് ആ പണിയും കൂടി അവിടെ മുടങ്ങണ്ട വെച്ചിട്ടാണ്. അപ്പം ചെറിയ രീതിയിൽ ബ്ലാക്ക് കളറാക്കി അതിൻ്റെ ഫോർട്ടി ഫൈവിൻ്റെ വക്കത്ത് കൂടെ ചെറിയ രീതിയിൽ അല്ല കുറച്ച് നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുത്ത് പിടിപ്പിച്ച് ക്യാമറയും പിടിക്കണം, അതാണ് പ്രശ്നം. എന്നാലും വേണ്ടില്ല, ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് ഉഷാറാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ത്രീ ടെൺ അടിപൊളി സാധനമാണ് കേട്ടോ. ഒരുപാട് കമ്പനികളിൽ ഈ സംഗതികൾ വരുന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് എം I K ലാറ്റിഗ്രേറ്റിൻ്റെ ത്രീ ടെണ്ണാണ്. അതിൽ പിഗ്മെൻറ്റും കൂട്ടി അത് ഓരോ കളറിനനുസരിച്ച് നമുക്ക് പിഗ്മെൻറ്റ് കൂട്ടാം കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ നമ്മൾ ബ്ലാക്ക് ആക്കി അടിപൊളിയാക്കിയിട്ട് രണ്ട് സൈഡിലും തേച്ചെടുത്ത് മെല്ലെയാണ് പതിച്ച് വെക്കുക കേട്ടോ. മെല്ലെ പതിച്ച് മെല്ലെ ഇളക്കി നിരക്കി ഫുള്ള് തിക്ക് കൊടുത്ത് ഉഷാറാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതിനെക്കാട്ടും ഉഷാറാക്കിയിട്ട് ചെയ്യണ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു രീതിയിൽ കാര്യങ്ങൾ ഉഷാറാക്കി പോകണമെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ വക്കത്ത് കൂടെ തുറിച്ചാക്കി മെല്ലെ വെട്ടിയെടുക്കണം കേട്ടോ. ഒന്നും കൂടിയാണ് നിരക്കി പ്രസ്സാക്കി കൊടുക്കുക. ഉഷാറായിക്കോട്ടെ, എന്തായാലും വേണ്ടില്ല. എന്നിട്ട് ഇനി അതിൻ്റെ വക്കത്ത് കൂടെ നല്ല തുറിച്ചൊന്ന് മെല്ലെ വെട്ടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിൽ ചെയ്യണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ, നമുക്ക് അടിപൊളിയാക്കിയിട്ട് ഇനി ചെയ്യാം. മെല്ലെ അതിൻ്റെ വക്കത്തൊക്കെ മെല്ലെ അങ്ങോട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് ഉഷാറാക്കിയിട്ട് അപ്പുറത്ത് പാത്രത്തേക്ക് ഒന്നാണ് തേച്ച് കൊടുക്കുക. എന്നിട്ട് മെല്ലെ ക്ലിയറാക്കി വെട്ടിയെടുത്ത് പിന്നെ അതിൻ്റെ ടാപ്പൊക്കെ ഒട്ടിച്ച് ക്ലിയറാക്കിയിട്ട് നമുക്ക് നിർത്തണം. അപ്പം വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ, വലിയ കുഴപ്പമില്ല തോന്നണില്ലേ? എന്തായാലും നമ്മൾ സ്റ്റെപ്പിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് പീസാണ് ഇപ്പോൾ നമ്മളവിടെ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പം ഇനി അതൊക്കെ രണ്ട് ബാക്കിയുള്ള കുറച്ച് വർക്ക് ഫിനിഷിങ് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വർക്ക് എഡ്ജ് ചെയ്യണത് പിന്നെ നമ്മൾ ഹാൻഡ് മോട്ടറിനാണ് കേട്ടോ. ഉഷാറാക്കി എടുക്കാമെന്ന് കരുതിയിട്ട് ഇനി ഏതായാലും ഇപ്പോൾ അത് കാണിക്കണില്ല. അപ്പോഴേക്ക് വീഡിയോ കുറച്ച് വലുതാവുന്നുള്ളതുകൊണ്ട് എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി വേറെ നമുക്കൊന്നും ഇടാം. ഏതായാലും ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മളെ വർക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം കേട്ടോ. എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കണ്ട, അതേമാതിരി തന്നെ പേജ് ലൈക്ക് ചെയ്യാനും.